നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കൊടും കുറ്റവാളി ഗോവിന്ദചാമയുടെ ജയിൽചാട്ടം വി എസിനെ വിസ്മൃതിയിൽ തള്ളാനുള്ള ഒന്നാം നമ്പർ ഗൂഢാലോചന മാത്രമാണെന്ന് പി വി അൻവർ കേവലം പ്രാഥമിക തലത്തിലുള്ള മൂന്നോ നാലോ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനിൽ ഒതുക്കാതെ ഈ വിഷയത്തിലുള്ള ഗൂഢാലോചന അന്വേഷിക്കപ്പെടേണ്ടതുണ്ട് എന്നും അൻവർ പറയുകയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അൻവറിന്റെ ഈ പ്രതികരണം വരുന്നത് പൂർണ്ണമായി നോക്കാം കഥയും തിരക്കഥയും യും വിസിന്റെ വിയോഗം പത്രമാധ്യമങ്ങളുടെയും കവർന്നെടുത്തു കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ വി എസിന്റെ ചരിത്രവും വർത്തമാനവും ഇഴകീറി എഴുപത്തിരണ്ട് മണിക്കൂർ സ്റ്റോറികൾ ചെയ്തു പാർട്ടി സമ്മേളന വേദികളിലടക്കം വി എസിനെ അപമാനിച്ചവർ വി എസ് തന്നെ പറഞ്ഞ ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ കഥകൾ മാധ്യമങ്ങൾ ഓർത്തെടുത്തു സോഷ്യൽ മീഡിയ ഇത് ഏറ്റുപാടി പുന്നപ്പറയുടെയും വയലാറിന്റെയും വീരനായകന്റെ വിയോഗം അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി തന്നെ കേരളം ചർച്ച ചെയ്തു വിതമ്പുന്ന അനുശോചന യോഗങ്ങൾ ഉണ്ടായി പിണറായിസമാണ് കമ്മ്യൂണിസവും സോഷ്യലിസവും എന്ന തിരുത്തി വായിക്കാൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് നിർബന്ധരായപ്പോഴാണ് സഖാക്കളെയും പുതിയ കാലത്ത് പിണറായിസത്തെ പാർട്ടിയായി ധരിച്ച് വാശിയായി പോയ പുതിയ സഖാക്കളെയും വി എസിന്റെ മരണം അഗാധമായി സ്വാധീനിച്ചു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോളം പ്രായമുള്ള വി എസ് ആയിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന സത്യം വെളിച്ചം കാണാനുള്ള ഉപാധിയായിരുന്നു സഖാവ് വി എസിന്റെ പോരാട്ട ചരിത്രത്തിന്റെ ഈ പുനർവായന കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുത്തപ്പോൾ കമ്മ്യൂണിസത്തെയും സോഷ്യലിസത്തെയും മുതലാളിത്തത്തിന് എഴുതി കൊടുത്ത് റെസീപ്റ്റ് കൈപ്പറ്റിയവർ ജാഗരൂകരായി കടലും തിരയും ബക്കറ്റിലെ വെള്ളവും സിംബോളിക്കായി പറഞ്ഞു വി എസിനെ അപമാനിച്ചവർ മഹാനായ വി എസിന് മുമ്പിൽ നാടിന് അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന്റെ മുമ്പിൽ സ്വയം ചെറുതാകുന്നത് സഹിക്കാനാകാതെ പരക്കം വാഞ്ഞു മാധ്യമ ഹാൻഡിലുകളിൽ നിന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വി എസിനെ കളയാൻ അവർ വഴിയാലോചിച്ചു അതിന്റെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണ് ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പത്താം ബ്ലോക്കിൽ മാസങ്ങളായി ഒരു കൊടും കുറ്റവാളി ജയിൽ ചാടാൻ ആസൂത്രണം നടത്തുക ജയിൽ ഉദ്യോഗസ്ഥർ ഇത് അറിയാതെ പോവുക എട്ട് മീറ്റർ ഉയരമുള്ള മതിൽ ഒരാളുടെയും സഹായമില്ലാതെ അംഗപരിമിതിയുള്ള ഒരാൾ ചാടിക്കടക്കുക രാത്രി ഒന്നര മണിക്ക് ജയിലിന്റെ കോമ്പൗണ്ടിൽ നിന്നും നാഷണൽ ഹൈവേയിൽ എത്തിയ ഗോവിന്ദചാമി നേരം വെളുക്കുന്നതിന് മുൻപ് ഏതെങ്കിലും പാണ്ടിലോറിയിലോ അന്തർ സംസ്ഥാന ട്രെയിനുകളിലോ ദ റെയിൻ പാളം വഴി അരമണിക്കൂർ കിലോമീറ്റർ നടന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തും എന്നുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട് അയൽ സംസ്ഥാനങ്ങളിലേക്ക് കടക്കുന്നതാലോചിക്കാതെ ഒരു കിണറ്റിൽ ഇറങ്ങിയിരിക്കുക ആസൂത്രകരെ തീർച്ചയായും അൽക്കാൾ സ്വാധീനിച്ചിട്ടുണ്ടാവണം പറയുന്നതിനും ഒരു ലോജിക്ക് വേണ്ടേ പത്താം ബ്ലോക്ക് നിൽക്കുന്ന കോമ്പൗണ്ടിന്റെ ചുറ്റുമതിൽ ഈ ഡ്രമ്മുകൾ ഉപയോഗിച്ച പ്രധാന ചുറ്റുമതിൽ തുളികൾ കൂട്ടിക്കെട്ടിയും അംഗപരിമിതിയുള്ള ഗോവിന്ദചാമി ചാടിക്കടന്നു എന്ന് പറയുന്നത് വിശ്വാസയോഗ്യമല്ല അവർ ചിത്രകഥകളെ വെല്ലുന്ന ഈ കഥ വിശ്വാസയോഗ്യമാക്കണമെങ്കിൽ ഒന്നര ഇഞ്ച് വള്ളമുള്ള ഇരുമ്പ് കമ്പി ഉപ്പും ചെറിയ ആക്സോ ബ്ലേഡും ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയതും ഈ ഡ്രമ്മുകളും വസ്ത്രങ്ങളും ഉപയോഗി രണ്ടു മതിലുകളും ചാടിക്കടന്നതും കസ്റ്റഡിയിലുള്ള ഗോവിന്ദചാമിയെ തന്നെ ഉപയോഗിച്ച് റീടേക്ക് എടുത്ത ഷൂട്ട് ചെയ്ത മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ കാണിക്കേണ്ടതുണ്ട് അധികാരികളുടെ അറിവോടെ തന്നെ വെളുക്കുന്നതിന് അല്പസമയം മുൻപ് ജയിലധികാരികളുടെയും വാഹനങ്ങളോ മറ്റു ഉപയോഗിച്ച് പ്രധാന കവാടത്തിലൂടെ തന്നെ പുറത്തെത്തിച്ചു എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയുമോ ഗോവിന്ദച്ചാമിയെ എന്തെങ്കിലും ഓഫറുകൾ നൽകിയോ തെറ്റിദ്ധരിപ്പിച്ചോ സ്വാധീനിച്ചിരിക്കാനാണ് സാധ്യത കേവലം പ്രാഥമിക തലത്തിലുള്ള മൂന്നോ നാലോ ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനിൽ ഒതുങ്ങാതെ ഒരു വിഷയത്തിലുള്ള അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള ഗൂഢാലോചന അന്വേഷിപ്പിക്കേണ്ടതുണ്ട് സംസ്ഥാനത്തെ അതീവ പ്രാധാന്യമുള്ള കുറ്റവാളികൾ അടക്കം തടവിൽ കഴിയുന്ന ജയിൽ എന്ന കാര്യം പരിഗണിക്കുമ്പോൾ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് സത്യം വെളിച്ചത്തുകൊണ്ടുവരണം എന്നതാണ് എനിക്ക് പറയാനുള്ളത് അധികാരത്തെ തന്നിഷ്ടപ്രകാരം തങ്ങൾക്കു വേണ്ടി വളച്ചൊടിക്കാനും ഉപയോഗിക്കുവാനും ഒരു ഏകാധിപതിക്കും അവസരം ഒരുക്കി കൊടുക്കാത്ത കൊടുത്തുകൂടാ ഈ ജയിൽ ചാട്ടം വി എസിനെ വിസ്മൃതിയിൽ തള്ളാനുള്ള ഒന്നാം നമ്പർ ഗൂഢാലോചന മാത്രമാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ നൂറ്റാണ്ടിന്റെ കമ്മ്യൂണിസ്റ്റ് വി എസ് വിസ്മൃതിയിലാവും എന്ന പകൽ പകൽക്കിരാവ് കാണുന്നവർ എത്ര വിഡ്ഢികൾ പി വി അൻവർ ഗോവിന്ദച്ചാമിയുടെ ജയിൽചാട്ടം സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് പി വി അൻവറിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവരുന്നത് സത്യത്തിൽ ഇത് വായിക്കുമ്പോൾ പലതരത്തിൽ നമുക്ക് സംശയം തോന്നും സത്യത്തിൽ ഇത് നേരത്തെ തന്നെ ഈ ഒരു ഗോവിന്ദസ്വാമിയുടെ വിഷയം വന്നപ്പോൾ തന്നെ പല സമൂഹ മാധ്യമങ്ങൾ ഹാൻഡിൽ വഴി ഇത് ഇത്തരത്തിലുള്ള പ്രചാരണം നടന്നതാണ് വി എസിന്റെ അനുശോചനം വി എസിന്റെ കൃത്യമായ കഥകൾ അല്ലെങ്കിൽ കൃത്യമായ ദിവസങ്ങളായിരുന്നു ഇപ്പോൾ വി എസ് ഇല്ലാത്ത ഈ ദിവസങ്ങളെക്കുറിച്ച് കുറിച്ച് ഒരുപക്ഷെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും കുറിച്ചും അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ ഇന്റർവ്യൂയും അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകളും ഒക്കെ ആയിരിക്കും നാം വാർത്തയാക്കേണ്ടിയിരുന്നു അങ്ങനെ വാർത്തയാക്കിയിരുന്നു എങ്കിൽ ഒരു പക്ഷെ പലരുടെയും കള്ളത്തരങ്ങൾ പുറത്തു വരുമെന്നിരിക്കെ ആയിരിക്കണം ഇത്തരത്തിലൊരു ചാട്ടം നടത്തിയത് എന്നുള്ളതാണ് പ്രധാന വാർത്തയായി ഇപ്പോൾ അൻവർ പറയുന്നത് സത്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങളായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നത്